നമ്മളിന്ന് പാളയം മാർക്കറ്റിലേക്കാണ് പോണത് കേട്ടോ. പാളയം മാർക്കറ്റ് ഇപ്പോൾ പുതിയതായിട്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പം നമ്മൾ പുതിയ മാർക്കറ്റിലേക്ക് പോകണില്ല, പഴയ മാർക്കറ്റിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത് അറിയാനാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ മാർക്കറ്റ് പഴയ മാർക്കറ്റ് ഒരു ഏറ്റവും നല്ല പഴക്കമുണ്ടെന്നാണ് പറയണത്.
ഒരു വാടാ.
ഒരു വീഡിയോ എടുക്കട്ടെ നിങ്ങളാ. കാക്ക ചേമ്പെന്തല്ല?
ചേമ്പ് ഒന്നര കിലോ അമ്പത്, പച്ചക്കായ് കിലോ നാൽപ്പത്, തക്കാളി ഒരു കിലോ മുപ്പത്, പയറ് നാൽപ്പത്, ബീറ്റ്റൂട്ട് നാൽപ്പത്, രണ്ട് ക്യാരറ്റ് നാൽപ്പത്, വെണ്ട നാൽപ്പത്. ഇനി എന്താണ്ടാടാ വേണ്ടി?
മൊബൈലുണ്ടാ? മൊബൈലുണ്ടാ?
ഉള്ളി നാൽപ്പത് രൂപ. നാളെ വന്ന് ചോദിച്ചാൽ രണ്ട് കിലോ അമ്പത് കേട്ടോ.
ഞാനിവിടെ എത്തിയപ്പോൾ മാർക്കറ്റിൽ ആകെ ചളി പിളി ആയിട്ടുണ്ട് കേട്ടോ.
നാളെ വന്ന് ചോദിച്ചാൽ രണ്ട് കിലോ അമ്പത്.
പക്ഷേ ഈ മാർക്കറ്റിനോട് ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ ഫീലിങ്സ്, അതേമാതിരി സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ അങ്ങനെയൊക്കെ ഉള്ള കാരണം ആളുകൾക്ക് പുതിയ മാർക്കറ്റിനോട് അടുക്കാനുള്ള ഒരു വൈമുഖ്യം ഉണ്ട് എന്നാണ് പറയണത്.
പിന്നെ
അങ്ങനത്തെ ഒക്കെ ഒരു ഇതുണ്ട്. അത്രയും പഴക്കമുണ്ടാവുമല്ലോ ഇവിടെ.
ഇതിന്റെ
ആളുകൾക്ക് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞത് ഒട്ടും ഒരു സന്തോഷമില്ല എന്നാണ് മനസ്സിലാകുന്നത് കേട്ടോ. ഇവിടെ ഇവിടെയുള്ള കച്ചവടക്കാരുടെ ഇടയിൽ നമ്മളിവിടെ വരുമ്പോൾ.
ചിട്ടല്ലെങ്കിൽ വരില്ല, ഞാൻ ആദ്യം വിട്ടത്.